അയോധ്യയിലെ ബാബറി മസ്ജിദ് നിലനിന്ന സ്ഥലത്ത് രാമക്ഷേത്രം ഭംഗിയായി ഉയർന്ന് ആ പ്രതിഷ്ഠയ്ക്ക് 20 മാസം പിന്നിടുമ്പോഴും മുസ്ലിങ്ങൾക്ക് പകരമായി അനുവദിച്ച 5 ഏക്കർ ഭൂമിയിൽ പള്ളി നിർമ്മാണത്തിന്റെ ആദ്യപടി പോലും ഇന്നും നടപ്പായിട്ടില്ല. സുപ്രീം കോടതി തന്നെ നിർദ്ദേശിച്ചിരുന്ന ഭൂമിയിൽ അനുമതി അപേക്ഷ പോലും ഇപ്പോഴും തള്ളിക്കളയപ്പെടുന്നത് ന്യൂനപക്ഷങ്ങളോടുള്ള വഞ്ചനയാണെന്ന് ഒരു സംശയവുമില്ലാതെ പറയാം. സാമൂഹിക മതസംഘടനകളും ഇത് ശരിവെക്കുകയാണ്. മാധ്യമപ്രവർത്തകൻ ഓം പ്രകാശ് സിംഗിന് ലഭിച്ച വിവരാവകാശ മറുപടിയാണ് ഏറ്റവും വലിയ വെളിപ്പെടുത്തൽ. ഉത്തർപ്രദേശ് സർക്കാരിന്റെ വകുപ്പുകളിൽ നിന്നുള്ള NOC ലഭിക്കാത്തതിനാലാണ് അയോധ്യ വികസന അതോറിറ്റി അനുമതി നിഷേധിച്ചതെന്ന് മറുപടി പറയുന്നു. പൊതുമരാമത്ത്, മലിനീകരണ നിയന്ത്രണം, സിവിൽ ഏവിയേഷൻ, ജലസേചനം, റവന്യൂ, മുനിസിപ്പൽ, ഫയർ സർവീസ് തുടങ്ങി നിരവധി വകുപ്പുകളിൽ നിന്നുള്ള അനുമതി നിർബന്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയെങ്കിലും 4 വർഷം കഴിഞ്ഞിട്ടും യാതൊരു നടപടിയും മുന്നോട്ട് പോയിട്ടില്ല. 2019 നവംബർ 9-ന് ചരിത്രപ്രസിദ്ധമായ ബാബരി മസ്ജിദ് രാമക്ഷേത്ര കേസ് സുപ്രീം കോടതി തീർപ്പാക്കിയതാണ്. രാമക്ഷേത്രത്തിന് ബാബറി മസ്ജിദ് സ്ഥലം കൈമാറുക, പള്ളി നിർമ്മാണത്തിനായി 5 ഏക്കർ ഭൂമി മുസ്ലിങ്ങൾക്ക് അനുവദിക്കുക എന്നതായിരുന്നു ഇതിലെ നിർണായക വിധി. അതിന്റെ അടിസ്ഥാനത്തിലാണ് 2021 ജൂണിൽ ധന്നിപ്പൂരിലെ ഭൂമിയിൽ പള്ളി നിർമ്മാണത്തിനുള്ള അപേക്ഷ സമർപ്പിച്ചത്. ആവശ്യമായ ഫീസുകളും അടക്കം 4 ലക്ഷം രൂപയും ട്രസ്റ്റ് സർക്കാരിന് അടച്ചു കഴിഞ്ഞു. ധന്നിപ്പൂർ അയോധ്യയിൽ നിന്ന് 25 കിലോമീറ്റർ അകലെയുള്ള ലക്നൗ ദേശീയപാതയിലാണ് സർക്കാർ ഭൂമി അനുവദിച്ചത്. മസ്ജിദ് ബിൽ അബ്ദുള്ള എന്ന പേരിൽ ഭാവിയിലുള്ള പള്ളി ഉയരും എന്ന് പ്രഖ്യാപിച്ചെങ്കിലും ഇപ്പോൾ അത് കെട്ടിക്കിടക്കുന്ന സ്വപ്നമായി മാറിയിരിക്കുകയാണ്. സാധാരണ ഒരു പള്ളിയല്ല, ആശുപത്രി, ഗവേഷണ കേന്ദ്രം, കമ്മ്യൂണിറ്റി കിച്ചൺ, ലൈബ്രറി എന്നിവയും ഉൾപ്പെടുത്തി മനുഷ്യ സേവന കേന്ദ്രമായി വികസിപ്പിക്കാനുള്ള പദ്ധതി ട്രസ്റ്റിന് ഉണ്ടായിരുന്നു. ഒരേ സമയം 5000-ലധികം പേരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന വമ്പൻ സമുച്ചയം ലക്ഷ്യമിട്ടിരുന്നു. എന്നാൽ സർക്കാരിന്റെ അനാസ്ഥയും അനുമതി തടസ്സങ്ങളും മൂലം പദ്ധതിക്ക് തുടക്കം പോലും കുറിക്കാൻ ഇന്നുവരെ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇവിടെ സങ്കടകരമായ ഒരു വിരോധാഭാസം എന്തെന്ന് വെച്ചാൽ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണം വളരെ വേഗത്തിൽ നടത്തിയതും പള്ളി നിർമ്മാണം ഇഴയുന്നതുമാണ്. ഇതിലെ വ്യത്യാസം വ്യക്തവുമാണ്. 1992 ഡിസംബർ 6-ന് ബാബറി മസ്ജിദ് കരസേവകർ തകർത്തു. 2024 ജനുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രാമക്ഷേത്ര പ്രതിഷ്ഠ ഭംഗിയായി പൂർത്തിയായി. അതേസമയം പള്ളി നിർമ്മാണം സംബന്ധിച്ച ഫയലുകൾ പോലും സർക്കാർ ഓഫീസുകളുടെ പടികൾ കയറിയിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ തെളിഞ്ഞു കാണുന്നത് മറ്റൊന്നുമല്ല, ന്യൂനപക്ഷ വഞ്ചനയുടെ തെളിവാണ്. ഒരു മതത്തിന്റെ ക്ഷേത്ര നിർമ്മാണം മിന്നൽ വേഗത്തിൽ നടപ്പാക്കുമ്പോൾ മറ്റൊരു മതത്തിന് കോടതി വിധിപ്രകാരം തന്നെ അനുവദിച്ചിരിക്കുന്ന അവകാശം പോലും കാലതാമസത്തിലാകുന്നത് ഭരണകൂടത്തിന്റെ ഇരട്ടത്താപ്പാണ് കാണിച്ചു തരുന്നത്. ഇത് ന്യൂനപക്ഷങ്ങളെ പരസ്യമായി വഞ്ചിക്കുന്ന നടപടിയാണ് എന്ന് നമുക്ക് അടിവരയിട്ട് പറയാം. ഇവിടെ ബാക്കിയാകുന്നത് സർക്കാർ എന്തുകൊണ്ട് അനുമതി നൽകുന്നില്ല എന്ന ചോദ്യമാണ്. സർക്കാർ ഇപ്പോഴും അനുമതി നൽകാത്തതിന് ചില പ്രധാന കാരണം പള്ളി നിർമ്മാണത്തിന് അനുമതി ലഭിക്കണമെങ്കിൽ 7 വകുപ്പുകളിൽ നിന്നുള്ള അംഗീകാരം വേണം എന്നുള്ളതാണ്. പൊതുമരാമത്ത് വകുപ്പ്, മലിനീകരണ നിയന്ത്രണ ബോർഡ്, സിവിൽ ഏവിയേഷൻ, ജലസേചനം, റവന്യൂ വകുപ്പ്, മുനിസിപ്പാലിറ്റി, ഫയർ സർവീസ് എന്നിവ. ഈ വകുപ്പുകളിൽ നിന്നും NOC ലഭിക്കാത്തതിനാലാണ് അയോധ്യ വികസന അതോറിറ്റി അപേക്ഷ തള്ളിയത് എന്നാണ് സർക്കാർ പറയുന്നത്. ഇതിൽ എത്രത്തോളം വാസ്തവമുണ്ടെന്ന് ഉള്ളത് അറിയില്ല. ചിലപ്പം ഇത് വെറുമൊരു കാരണം മാത്രമാകാനും സാധ്യതയുണ്ട്. അയോധ്യയിൽ രാമക്ഷേത്രം പ്രതിഷ്ഠ ചെയ്ത് ഹിന്ദു വികാരങ്ങൾ ഉയർന്നിരിക്കുന്ന സാഹചര്യത്തിൽ പള്ളി നിർമ്മാണം മുന്നോട്ടു പോകുന്നത് ചില രാഷ്ട്രീയ ശക്തികൾക്ക് സെൻസിറ്റീവ് വിഷയമായി തോന്നുന്നു. അതിനാൽ സർക്കാർ അനുമതി വൈകിപ്പിക്കുകയാണെന്ന് എന്നതാണ് ഉയരുന്ന ആരോപണം തന്നെ. കൂടാതെ ധന്നിപ്പൂരിലെ ഭൂമി ദേശീയപാതയ്ക്കരികിലാണ്. വലിയൊരു സമുച്ചയം ഉണ്ടാകുമെന്നതിനാൽ ട്രാഫിക്, സുരക്ഷാ നിയമക്രമം തുടങ്ങിയ കാര്യങ്ങൾ സർക്കാർ അധികം ഗൗരവത്തോടെ കാണുന്നുണ്ടാകും. ഈ കാരണവും താമസത്തിനുള്ള കാരണമായി എടുത്തു പറയുന്നുണ്ട് സർക്കാർ. 2021 അപേക്ഷ സമർപ്പിച്ചതിനു ശേഷം ട്രസ്റ്റ് 4 ലക്ഷം രൂപ ഫീസ് അടച്ചിട്ടുണ്ടെങ്കിലും ഫയലുകൾ ഓഫീസുകളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. സർക്കാർ നടപടി മുന്നോട്ട് കൊണ്ടുപോകാതെ അഡ്മിനിസ്ട്രേറ്റീവ് തടസ്സങ്ങൾ കാണിച്ചുകൊണ്ട് താമസിപ്പിക്കുന്നതാകാനും സാധ്യതയുണ്ട്. കാരണം രാമക്ഷേത്രത്തിന്റെ കാര്യത്തിൽ ഇതൊന്നും കണ്ടിരുന്നില്ലല്ലോ. ഇതിൽ വ്യക്തമായ രാഷ്ട്രീയ ഉദ്ദേശവുമുണ്ട്. രാമക്ഷേത്രം റെക്കോർഡ് സമയത്തിൽ പണിതത് ഹിന്ദു ഐക്യത്തിനു വേണ്ടിയായിരുന്നു. പള്ളി പദ്ധതിയെ താമസിപ്പിക്കുന്നത് മുസ്ലിം സമൂഹത്തിന്റെ പ്രതീക്ഷകൾ തകർക്കാനും അവരെ അപേക്ഷിച്ച് കാത്തിരിക്കേണ്ടവരാക്കാനും വേണ്ടിയുള്ള രാഷ്ട്രീയ നീക്കമാണ്. സർക്കാരിന്റെ ഔദ്യോഗിക കാരണമെല്ലാം വകുപ്പുകളിൽ നിന്നും NOC കിട്ടാത്തത് എന്നതാണ്. എന്നാൽ ഇത് വെറും കാരണങ്ങൾ മാത്രമാണ്. യഥാർത്ഥത്തിൽ ഭരണകൂടം തന്നെ അനുമതി തടസ്സപ്പെടുത്തിക്കൊണ്ട് ന്യൂനപക്ഷങ്ങൾക്ക് നേരെ വഞ്ചന നടത്തുകയാണ് ഇവിടെ. സുപ്രീം കോടതി 2019 നവംബർ 9-ന് തന്നെ ബാബറി മസ്ജിദ് രാമക്ഷേത്ര കേസിൽ വിധി പ്രസ്താവിച്ച് പള്ളി നിർമ്മാണത്തിനായി 5 ഏക്കർ ഭൂമി അനുവദിക്കാൻ ഉത്തരവിട്ടിരുന്നു. എന്നാൽ 4 വർഷം കഴിഞ്ഞിട്ടും പദ്ധതി മുന്നോട്ടു പോകാത്തത് സർക്കാരിന്റെ അനാസ്ഥയും രാഷ്ട്രീയ താൽപ്പര്യങ്ങളും കാരണം തന്നെയാണ്. രാമക്ഷേത്രം റെക്കോർഡ് സമയത്ത് പണിതപ്പോൾ പള്ളി പദ്ധതിയുടെ ഫയലുകൾ വിവിധ വകുപ്പുകളിൽ കുടുങ്ങിക്കിടക്കുന്നത് ഭരണകൂടത്തിന്റെ ഇരട്ടത്താപ്പിനും ന്യൂനപക്ഷ വഞ്ചനയ്ക്കും തെളിവായി പലരും ചൂണ്ടിക്കാണിക്കുകയാണ്.
പള്ളി നിർമ്മാണത്തിനുള്ള അനുമതി നൽകാതെ വർഷങ്ങളോളം താമസിപ്പിക്കുന്നത് ന്യൂനപക്ഷങ്ങളുടെ ഭരണഘടനാപരമായ അവകാശങ്ങൾ തന്നെ ഭരണകൂടം തടസ്സപ്പെടുത്തുന്ന അവസ്ഥയാണ്. ആർട്ടിക്കിൾ 25ഉം 26 പ്രകാരം മതസ്വാതന്ത്ര്യവും ആരാധനാലയങ്ങൾ സ്ഥാപിക്കാനുള്ള അവകാശവും പള്ളി നിർമ്മാണത്തിന് 5 ഏക്കർ ഭൂമി സർക്കാർ തന്നെ നൽകണമെന്ന നിർദ്ദേശം സുപ്രീം കോടതി വിധിയിൽ ഉണ്ടായിട്ടും ട്രസ്റ്റ് നിയമമനുസരിച്ച് അപേക്ഷിക്കാനും ഫീസ് അടയ്ക്കുകയും ചെയ്തിട്ടും അനുമതി നൽകാതെ താമസിപ്പിക്കുന്നത് നിയമാനുസൃതവും ഭരണഘടനാപരവുമായ അവകാശങ്ങൾക്കു നേരെയുള്ള ഇടപെടലാണ്. രാമക്ഷേത്രത്തിന്റെ ഉയർച്ചയും മഹത്തായ ആഘോഷങ്ങളും മറുവശത്ത് മസ്ജിദ് പദ്ധതിയുടെ കുടുങ്ങലും ഇന്ത്യയിലെ മതനീതിന്യായ ചരിത്രത്തിൽ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന വഞ്ചനയുടെ തെളിവായി രേഖപ്പെടുത്തിയേക്കാം. ഇനിയും എത്ര നാൾ അവർ തങ്ങളുടെ ആരാധന കേന്ദ്രത്തിനായി കാത്തിരിക്കേണ്ടി വരും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്.